അങ്ങനെ വരാൻ വയ്യില്ലല്ലോ. നിധി പറമ്പിൽ തന്നെ ഉണ്ട് എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാ. അങ്ങനെ ആണെങ്കിൽ നിധി കണ്ടെത്താനുള്ള ഒരു കൗശലം ഞാൻ പറഞ്ഞുതരാം. അതിന്റെ മുന്നേ അവനവന് കളച്ച ഭാഗത്ത് എന്തെങ്കിലും ഒരു കൃഷി ചെയ്യണം. എന്നിട്ട് കണ്ടമാനം വളവ് കൊണ്ടുവന്നിട്ട് എന്റെ മുന്നിൽ വെക്കണോന് നിധി കണ്ടെത്താനുള്ള കൗശലം ഞാൻ പറഞ്ഞു കൊടുക്കൂ. അങ്ങനെ എന്റെ മക്കൾ അറിയാതെ തന്നെ ഒന്നാം നമ്പർ കൃഷിക്കാരായി. ഇന്നിപ്പോ ഓൽക്ക് നിന്ന് തിരിയാൻ സമയമല്ല, ഇഷ്ടം പോലെ പൈസ. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, മനുഷ്യന്മാരെ പറ്റിച്ചുണ്ടാക്കണ കായ് കുരുത്തം പിടിച്ചൂല. ചതിയിലൂടെയും വഞ്ചനയിലൂടെയും സമ്പാദിച്ച് തിന്നാല് തടിമ പിടിച്ചൂല. ഒരു സെന്റ് ഭൂമിയുള്ളോന് ഒരു ചേമ്പിന്റെ വിത്തെങ്കിലും നട്ടാല് അതിനൊക്കണ ഭക്ഷണം വേറല്ല. ആ കാര്യത്തില് നിങ്ങളൊക്കെ എന്റെ മക്കളെ കണ്ടു പഠിച്ചണം. എന്റെ മക്കള് ഈ കോലത്തിലാകാൻ കാരണക്കാരനായിട്ടുള്ള ഒരാളുണ്ട്. എന്റെ പെങ്ങളെ മോന് ഐതറൂന്റെ കാരണോര് മരക്കാര്. ഓനെ എന്നെങ്കിലും എന്റെ കയ്യിൽ കിട്ടും. അന്ന് ഓന്റെ മയ്യത്ത് ഞാൻ എടുക്കും. ആ.
ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, ഇന്നത്തെ അവാർഡ് ദാന ചടങ്ങ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. നല്ലൊരു കയ്യടിയോടെ നമുക്ക് യാത്രയയക്കാം നമ്മുടെ പ്രിയപ്പെട്ടവരെ.
എന്താ ആത്തുന്നൊരു ഒച്ചപ്പാട്? നീച്ച് പോ മനുഷ്യാ.
എല്ലാരും പോയോ? ഏടെ എന്റെ അവാർഡ്?
നേരം 9 മണിയായി. കടന്നുറങ്ങാനെ, കടന്നുറങ്ങാനെ. ഒരു പണിക്കും പോകൂല. കയ്യും കയ്യും ഇങ്ങോട്ട് വരും, ചായ ചോറ് എന്നും പറഞ്ഞിട്ട്. ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് നല്ലോണം തരാം ഞാൻ.
എന്റെ പടച്ച തമ്പുരാനെ, അപ്പൊ ഇതുവരെ കണ്ടതൊക്കെ ഉറക്ക.